ഹലോ, എല്ലാ പേർക്കും Deeps കിച്ചണിലോട്ട് സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ? അപ്പം നമ്മളിന്ന് Deeps കിച്ചണിൽ ഉരുളക്കിഴങ്ങ് കടലക്കറിയാണ് തയ്യാറാക്കണത്. അത് തയ്യാറാക്കാനായിട്ട് ഫസ്റ്റ് നമുക്ക് കുറച്ച് കാഷ്യൂനട്ട് എടുത്തിട്ട് വെള്ളത്തിൽ കുതിർത്ത് വെക്കാം. അപ്പം ഞാനൊരു കാൽ കപ്പ് കടലയാണ് എടുത്തിട്ടുള്ളത്. അതിനാണ് ഞാൻ ഇത്രയും കാഷ്യൂനട്ട് എടുത്തിട്ടുള്ളത്. ഒരു 10-15 എണ്ണം കാണും. ഓക്കെ, ഇത് നമുക്കൊരു 10 മിനിറ്റ് ഇത് കുതിർത്ത് ഇങ്ങനെ തന്നെ വെച്ചേക്കാം. അപ്പം ഞാൻ കാൽ കപ്പ് കടലയാണ് എടുത്തെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിനായിട്ട് എന്താ ഒരു സവോള, ഇത്തിരി വലിപ്പത്തിലുള്ള ഒരു സവോളയും കുറച്ച് വലിപ്പമുള്ള ഒരു തക്കാളിയും ഈ ഒരു ഉരുളക്കിഴങ്ങുമാണ് നമുക്ക് ഈ മസാലയ്ക്ക് വേണ്ട പച്ചക്കറികൾ. ഇതിനോട് നമ്മൾ പച്ചമുളക് അങ്ങനെ ഏതൊന്നും ചേർക്കുന്നില്ല, മുളക് പൊടി ചേർക്കുന്നില്ല. പകരം നമ്മൾ കുരുമുളക് പൊടിയാണ് ഈ കറിക്ക് നമ്മൾ ചേർക്കുന്നത്. അപ്പം നമുക്കിതിനെ എല്ലാം നന്നായിട്ട് കഴുകി ഇതിൻ്റെ തോലെല്ലാം കളഞ്ഞിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ഇതെല്ലാം അതിൻ്റെ തോലെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ തക്കാളി മാറ്റി വെക്കാം നമുക്ക്. ബാക്കി ഇതെല്ലാം ചെറുതായിട്ട് വേണം നമുക്ക് മുറിച്ചെടുക്കാനായിട്ട്. ഒരുപാട് വലുതായിട്ട് മുറിച്ചെടുക്കല്, ചെറുതായിട്ട്. ഇതൊക്കെ കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ വേണം മുറിച്ചെടുക്കാനായിട്ട്. ഉരുളക്കിഴങ്ങും ഇത്ര വലുപ്പത്തിൽ വേണം മുറിച്ചെടുക്കാനായിട്ട്. പിന്നെ എന്താ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലോട്ട് ഒരു ടീസ്പൂൺ ഇഞ്ചി ചതച്ചത്, നമ്മൾ വെളുത്തുള്ളി ചേർക്കില്ലേ, ഇഞ്ചിയാണേ ചേർക്കണത്. ഇഞ്ചി ചെറുതായിട്ടൊന്ന് മൂക്കട്ടെ. ഇഞ്ചി ഒന്ന് മൂത്തേ. ആ സമയത്ത് നമ്മളിപ്പോൾ കട്ട് ചെയ്ത് വെച്ച സവോള ചേർത്ത് കൊടുക്കാം. ഒരു 7 മിനിറ്റോളം ഒന്ന് വഴറ്റി കൊടുക്കണം. സവാള ഒരു 50% ഒന്ന് വഴണ്ട് വന്നതിന് ശേഷം നമുക്കിതിലോട്ട് ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ 50% വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ഉരുളക്കിഴങ്ങ് ചേർത്ത് എന്നിട്ട് ഒന്ന് വഴറ്റി കൊടുക്കും. ഇതിലോട്ട് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം, കുറച്ച് ഉപ്പ്. അപ്പം ഞാൻ കടല വേവിക്കാൻ നേരത്ത് ഞാൻ ഉപ്പിട്ടാണ് കടല വേവിച്ചിട്ടുള്ളത്. അപ്പം ഞാൻ ഈ ഉരുളക്കിഴങ്ങിനും പിന്നെ അതിൻ്റെ ഒരു മസാലയ്ക്കും വേണ്ടി മാത്രമായിട്ടുള്ള ഉപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾ കടലയ്ക്ക് ഉപ്പ് ചേർക്കാണ്ടാണ് വേവിക്കണമെങ്കിൽ ഉപ്പ് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കണം. നമുക്ക് ഉരുളക്കിഴങ്ങ് വേകാൻ ആവശ്യമായ വെള്ളം ഞാനപ്പോൾ ഒരു 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഫ്ലെയിം കൂട്ടി വയ്ക്കാം. ഞാൻ ഇത്ര നേരം മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് അതെല്ലാം ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇനി നമുക്കൊരു ഡക്കൺ വെച്ച് ഇതൊന്ന് അടച്ചു കൊടുക്കാം. ഇത് ഉരുളക്കിഴങ്ങ് എപ്പോൾ വേകുന്നോ അതിന് ശേഷമേ പിന്നെ നമുക്ക് ജോലിയുള്ളൂ. അപ്പം നമ്മളെ ഉരുളക്കിഴങ്ങൊക്കെ വേകുന്ന സമയത്ത് നമുക്ക് തക്കാളി, നമ്മൾ നേരത്തെ എടുത്ത ആ ഒരു തക്കാളി ഇത് ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇടുക മിക്സിയിൽ. നേരത്തെ നമ്മൾ കുതിർത്ത് വെച്ച കാഷ്നട്ട് അത് ചേർക്കണം. രണ്ടും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ ഒഴിക്കാം. എന്നിട്ട് നല്ല ഫൈനായിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഇതാ നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതാ കണ്ടല്ലോ.
ഈ ഒരു രീതിയിൽ വേണം നിങ്ങൾ അരച്ചെടുക്കാനായിട്ട്. ഞാൻ കടല വേവിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ കടല വേവിക്കുമ്പോൾ നല്ല പദം വരുന്നത് വരെ നിങ്ങൾ വേവിക്കുന്നത് കണ്ടല്ലോ. നമ്മൾ ജസ്റ്റ് ഒന്ന് അങ്ങനെ അമർത്തി കൊടുത്താൽ നല്ല ഇതായിട്ട് വരുന്ന ഇതുപോലെ ഉടഞ്ഞു വരുന്നത് പോലെ നിങ്ങൾ വേവിച്ചെടുക്കണം. അതാണ് നമ്മൾ ഈ കടലക്കറിക്ക് നിങ്ങൾ ആ രീതിയിൽ വേണം വേവിച്ചെടുക്കാനായിട്ട്. കണ്ടല്ലോ, നമ്മളാ ഉരുളക്കിഴങ്ങ് ഇതാ വെന്ത് വന്നിട്ടുണ്ട്. ഒരെണ്ണം എടുത്ത് നോക്കാം. ചൂടുണ്ട്. ഇതാ കണ്ടല്ലോ, ഉടഞ്ഞു വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഉരുളക്കിഴങ്ങ് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മളിപ്പോൾ വേവിച്ച് വെച്ച കടല ചേർത്ത് കൊടുക്കാം. ഇതോട്ടൊന്ന് ഇളക്കി കൊടുക്കാം കടല. ഇതിന് ഒരുപാട് ഗ്രേവി ആയിട്ട് ആവശ്യമില്ല. ഒരു എന്താ പറയുക, ഒരു മസാല കണക്കുള്ളതാണ്. ഇതിനൊപ്പം തന്നെ നമ്മൾ അരച്ച് വെച്ച തക്കാളിയും കാഷ്യൂനട്ടും ചേർത്ത പേസ്റ്റ്, ഇതിൻ്റെ കൂടെ തന്നെ മല്ലിപ്പൊടി 1 ടേബിൾ സ്പൂൺ, കുരുമുളക് പൊടി 1 ടേബിൾ സ്പൂൺ. ഇതിൻ്റെ ടേസ്റ്റ് കുരുമുളക് പൊടിയാണ്. നമുക്കിതിന് എരിവും തരുന്നതും എല്ലാം കുരുമുളക് പൊടിയാണ്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് ഗ്രേവി ആയിട്ട് വേണമെങ്കിൽ ഇതാ ഈ ഒരു ടൈം ആകുമ്പോഴത്തേക്ക് നിങ്ങൾ സ്റ്റൗ ഓഫ് ചെയ്യുക. അതല്ല കുറച്ചൊന്ന് കുറുക്കി എടുക്കാനാണെങ്കിൽ കുറച്ച് നേരം കൂടെ ഇട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നമ്മളിനി ലാസ്റ്റ് കുറച്ച് ഗരം മസാല പൊടി ചേർത്ത് കൊടുത്ത് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് എടുക്കും. അപ്പോൾ എനിക്ക് ആവശ്യത്തിനുള്ള പരുവായിട്ടുണ്ട് കറി. നമുക്കതിലോട്ട് 1 ടേബിൾ സ്പൂൺ ഗരം മസാല ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യാണ്. ഓക്കെ, സ്റ്റൗ ഓഫ് ചെയ്തു. എന്നിട്ട് മല്ലിയിലയോ കറിവേപ്പിലയോ എന്താണോ ഉള്ളത് അതൊന്ന് ചേർത്ത് കൊടുക്കും. ഞാനിതിനിടയ്ക്ക് തന്നെ ഒന്ന് ഉപ്പ് നോക്കിയിട്ടുണ്ട്. ഉപ്പൊക്കെ കറക്റ്റ് പരുവത്തിന് വന്നിട്ടുണ്ട്. അപ്പം വെറൈറ്റി ഒരു രുചിയാണ്. ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കണവർക്ക് ചിലപ്പോൾ ഇഷ്ടാവില്ല, അത് ഞാൻ പറയുന്നുണ്ട്. കാരണം നമ്മളെ വലിയൊരു സ്പൈസിയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇഷ്ടാവില്ല. പക്ഷെ കുട്ടികൾക്കൊക്കെ ഇഷ്ടമാകും. വലിയ എരിവൊന്നും ഇല്ലാത്തതുകൊണ്ട് അവർക്ക് എന്തായാലും ഇഷ്ടാവും. ഓക്കെ, നമുക്കിത് 2-3 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്യാം. ആ, നല്ല മണമുണ്ട്. വെറൈറ്റി ഇഷ്ടപ്പെടുന്നവർക്ക് ഈ കറി ഇഷ്ടപ്പെടും, പുതുമ ഇഷ്ടപ്പെടുന്നവർക്ക്. അല്ലാത്തവർ ട്രൈ ചെയ്ത് നോക്കുക. ആ ഒരു തക്കാളിയുടെയൊക്കെ ആ ഒരു പുളിപ്പും കാഷ്യൂനട്ടിൻ്റെയൊക്കെ ആ ഒരു ടേസ്റ്റും എല്ലാം കൂടെ കൊണ്ട് നല്ലൊരു ടേസ്റ്റി കറിയാണ്. അപ്പത്തിനും ചപ്പാത്തിക്കും ഒക്കെ നല്ല കോമ്പിനേഷനാണ്. ട്രൈ ചെയ്ത് നോക്കുക, എൻ്റെ അഭിപ്രായം പറയുക. ഇതൊക്കെ കണ്ടല്ലോ, നല്ല കുറുക്കി ഇരിക്കുകയാണ്. വലിയ ഗ്രേവിയൊന്നുമില്ല. ഓക്കെ, അത് നമുക്ക് വീണ്ടും നല്ലൊരു റെസിപ്പിയായിട്ട് ദീപ്സ് കിച്ചണിലൂടെ കാണാം. Thanks for watching Deeps Kitchen. Thank you.